ഓക്കെ, അപ്പോ ഇസ്ലാം രാ ഇസ്ലാമിക രാജ്യമാക്കി ഇന്ത്യയെ മാറ്റണമെന്ന് പറയുന്നവർ ഏത് രൂപത്തിലുള്ള ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവരെ ശക്തിയുക്തം എതിർക്കുന്നത്? ഈ വീഡിയോ കൂടി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കതിന്റെ ഉത്തരം ലഭിക്കും.
ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു പോയാൽ എന്താണ് അവന്റെ വിധി?
അവനപ്പാ ഭ്രാന്താശുപത്രിയിലെ കൊണ്ടുപോകാ.
അവനുള്ള ശിക്ഷ എന്താണ്? ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
എന്നിട്ട് അവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല.
എന്താ നിനക്ക് പേടിയുണ്ടോ? പേടിക്കാനുള്ളത് വരുന്നേ ഉള്ളൂ. എന്ത്?
അവനെ ഒരു ഭരണാധികാരി
കേക്കനോടാ, ഞാൻ തുറന്നു പറയാം,
ഉടൻ തന്നെ കൊല്ലണം എന്നാണ്.
കണ്ണി ചോരയില്ലാത്ത വർത്താനം പറയല്ലേ
എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് പോയ ആൾക്കാരൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞ് ഒരു അക്രമമാണത്?
ഇത് പറയാനാണോ ഈ കഥാപ്രസംഗം മുഴുവൻ നടത്തിയത്?
മുഴുമിക്കില്ല. എന്നാ മുഴുവിക്ക്.
അല്ല, ഒരു മതവിശ്വാസി മനസ്സിലാക്കിയിരിക്കണം.
എത്ര ഇടിവെട്ടണം അതിലൊരെണ്ണം.
ഞാൻ എൻ്റെ മതം ഇസ്ലാം എന്ന് പറയുന്ന പവിത്രമായ എൻ്റെ വിശ്വാസം
ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ആഭാസനും അലവലാതിയും
ഞാൻ ഒഴിവാക്കിയാൽ എനിക്ക് പരലോകത്ത് ലഭിക്കാൻ പോകുന്ന ശിക്ഷ
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
നരകമാണ്. നരകത്തിൽ ഖാലിദാണ്. അതുപോലെ ദുനിയാവിൽ എനിക്കുള്ള ശിക്ഷ, ഞാൻ ദുനിയാവിൽ ജീവിക്കേണ്ടവനല്ല.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാർ?
ഭരണാധികാരിക്ക് എന്നെ കൊല ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
എനിക്ക് എന്നെ തന്നെ മനസ്സിലാവും.
അതുകൊണ്ട് ഞാൻ ആ തെറ്റ് ചെയ്യാൻ പാടില്ല.
ഇത്തരം ആളുകളെ തുറന്ന് കാണിക്കേണ്ടത് ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ, ഒരു ഇന്ത്യക്കാരി എന്ന നിലയിൽ എന്റെ ബാധ്യതയല്ലേ? മതം വിട്ടവനെ കൊല്ലുന്നത് ഒരു അക്രമമാണോ? ഇതാരെയാ പഠിപ്പിക്കുന്നത്? അവിടെയാണ് കാര്യം. അവിടെയാണ് നമ്മൾ ഈ വിഷയം സ്പെസിഫൈ ചെയ്യേണ്ടത്. പതിനൊന്ന് മുതൽ പതിമൂന്ന് വയസ്സുവരെയുള്ള കുട്ടികളിൽ അവരുടെ ഫ്രഷ് ബ്രെയിനിലേക്ക് അന്യമത വിഷം കുത്തിവെക്കുവാണ് മദ്രസകളിലൂടെ. ഇത് കൊറോണ കാലത്ത് ഓൺലൈൻ ക്ലാസ്സുകളിൽ ഉസ്താദ് പറഞ്ഞ വീഡിയോ ആണ് ലീക്കായത്. ഏ അങ്ങനെയാണെങ്കിൽ ഒരു ക്യാമറകളുമില്ല, ഒരു ഡിജിറ്റൽ സംവിധാനങ്ങളുമില്ല, ആരും റെക്കോർഡും ചെയ്യുന്നില്ല, പുറത്ത് നിന്നാരും കേൾക്കത്തുമില്ല എന്നുള്ള സാഹചര്യത്തിൽ ഇവർ എന്തായിരിക്കും ആ ചുമരിനകത്ത് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്?
എന്തായിരിക്കും കുട്ടികളെ പഠിപ്പിക്കുന്നത്? അപ്പോ മതം വിട്ടവനെ കൊല്ലുന്നത് ഒരു അക്രമമാണോ? അല്ല. ഒരു ഭരണാധികാരി മതം വിട്ടവനെ കൊല്ലണം. അങ്ങനെയാണെങ്കിൽ ഈ മതത്തെ വിശ്വസിച്ചു മതത്തെ സ്നേഹിച്ച് മതം മനസ്സിലാക്കി മതത്തിലേക്ക് വരുന്നവരാണോ എല്ലാവരും? തല പോകുമെന്ന് പേടിച്ച് മതത്തിൽ നിൽക്കുന്നവരല്ലേ? മതം മാറാനും മതം വിടാനും സ്വാതന്ത്ര്യം നൽകിയിട്ട് അതിനുള്ള പൂർണ്ണമായ അനുമതി നൽകിയിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് പറയണം, ഞങ്ങളുടെ മതം വളരുവാണെന്ന്. അല്ലാതെ ഈ മതം വിട്ടുകഴിഞ്ഞാൽ ഉടനെ തന്നെ അവനെ കൊന്നു കളയണം എന്ന് പറയുന്ന ഒരു ആശയം എങ്ങനെയാ ശരിയാകുക? അഥവാ പേടിച്ചിട്ടല്ലേ നിൽക്കുക? ഈ ആമ്പാറ്റകളെ പോലെ എല്ലാവരും ചോദിക്കും, പിന്നെ നിന്റെ ഉമ്മായ എന്താണ് യുക്തിവാദിയാക്കാൻ നിനക്ക് പറ്റില്ലല്ലോ, പറ്റിയില്ലല്ലോ, നിന്റെ ഉമ്മാടെ തലയിൽ തട്ടമുണ്ടല്ലോ. നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം അതാ. യുക്തിവാദിയെ ആക്കലല്ല, ആകല. എക്സ് മുസ്ലിം ആക്കലല്ല, ആകല. ഈ മതം എന്താണ് എന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഈ മതം വിട്ട് ഓരോരുത്തരും മതം വിട്ട് പുറത്തു വരുന്നത് കേട്ടോ. ഈ മതത്തിന്റെ മാനവിക വിരുദ്ധതകൾ മനസ്സിലാക്കി ഇത് ആറാം നൂറ്റാണ്ടിലെ ഒരു ഗോത്ര പുസ്തകത്തിലെ ഗോത്ര നേതാവിന്റെ ആ കാലഘട്ടത്തിന്റെ ചിന്തകൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ മതം ഉപേക്ഷിച്ച് ഓരോരുത്തരും പുറത്തു വരുന്നത്. ഞാന് ഒരു ഉസ്താദ്, നല്ല ഖുർആനിക പരിജ്ഞാനമുള്ള ഒരു ഉസ്താദിന്റെ വീഡിയോ ആണ്, ഞാനത് കേൾപ്പിച്ചു തരാം. ഉണ്ടോന്ന് നോക്കട്ടെ. ആദ്യം ഉണ്ടായിരുന്നു.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
അറബി പറഞ്ഞു. അപ്പോൾ മതപരമായി പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. പറഞ്ഞതിലാണെങ്കിൽ മഹ്റജുകൾക്ക് വ്യത്യാസവുമില്ല. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ദാല് പറഞ്ഞിട്ടുണ്ട്, ഖാഫ് പറഞ്ഞിട്ടുണ്ട്, ഹാ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തജ്വീദ് അറിയാം, ഇസ്ലാം എന്താണ് എന്ന് ശരിക്കും പഠിച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ശരി, എന്താണ് ഇസ്ലാം എന്ന് അദ്ദേഹം തന്നെ ചെറിയ ഒരു വിവരണം നടത്തും കേട്ടോ.
ربنا آتنا في ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ഉറപ്പായല്ലോ? ശരി.
അമ്മാ ബഅദ്. ഖുൽ ജാഅൽ ഹഖ് വമാ യുബ്ദിഉൽ ബാത്തിൽ വമാ യുഈദ്. ഖുൽ ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ. സത്യത്തെക്കുറിച്ചുള്ള സത്യസന്ധമായ ഏകസത്യ ദൈവമായ അള്ളാഹുവിൻ്റെ വചനങ്ങൾ. സത്യം വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു കളി ഇസ്ലാമിനില്ല. താമരശ്ശേരി ചുരത്തിൻ്റെ മുകളിൽ നിൽക്കുന്നില്ല. സത്യം മതങ്ങളിലെ ഒരു സത്യൻ അന്തിക്കാടാണ് ഇസ്ലാം. സത്യത്തിൻ്റെ വിശ്വരൂപമാണ്, ഗിരിശൃംഖമാണ് ഇസ്ലാം. ലോകത്തിലെ ഏതെങ്കിലും ഒരു മതം ഇത്രത്തോളം സത്യം പറഞ്ഞു തുടങ്ങിയായിട്ട് നിങ്ങൾക്കറിയാം.
ഇല്ല.
ഇസ്ലാം തുടങ്ങുന്നത് എങ്ങനെയാണ്? There is no God, ലാ ഇലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
God
ലോകത്തിൽ ദൈവമില്ല എന്നുള്ള പ്രാപഞ്ചിക സത്യം പറഞ്ഞു തുടങ്ങുന്ന ഏക മതം. അതിനുള്ള ധൈര്യം, അതിനുള്ള ആത്മബലം, സത്യസന്ധത ഇസ്ലാമിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇസ്ലാം തുടങ്ങുന്നത് തന്നെ സത്യം പറഞ്ഞതുകൊണ്ടാണ്. ലാ ഇലാഹ്, ദൈവമില്ല. ഇത് മനസ്സിലാകാത്ത, അറബി അറിയാത്ത മന്ദബുദ്ധികളായിട്ടുള്ള മലയാളികൾക്ക് വേണ്ടി കാരുണ്യവാനായ അള്ളാഹു അത് പരിഭാഷപ്പെടുത്തി പറയുന്നതാണ് അടുത്ത വാക്ക് ഇല്ല അള്ളാഹു, അള്ളാഹു ഇല്ല.
ട്രോള
ഇത്ര വ്യക്തമായിട്ട് മനസ്സ് പറഞ്ഞിട്ടും മനസ്സിലാകാത്ത ഈ മന്ദബുദ്ധികളോട് അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്. അതാണ് സത്യസന്ധതയുടെ വിശ്വരൂപം എന്ന് പറയുന്നത്. ഫവൈലുല്ലിൽ മുസല്ലീൻ. എന്താ അതിൻ്റെ അർത്ഥം? അർത്ഥം നടക്കട്ടെ. ഇതാര് പറഞ്ഞത്? ഞാൻ പറഞ്ഞതല്ല, ഈ യുക്തിവാദികൾ പറഞ്ഞത്, ആരും പറഞ്ഞതല്ല. അള്ളാഹു മുഹമ്മദിൻ്റെ കുണ്ടനായ അല്ലെങ്കിൽ മുഹമ്മദിൻ്റെ ഒരു ബംഗാളിയായ അടക്കം ഒതുക്കമുള്ള പണിക്കാരനായ അള്ളാഹു പറയാണ്, ഫവൈലുല്ലിൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക് നാശം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഇതിലും കൂടുതൽ എങ്ങനെ സത്യം പറയുന്നു?
പണി കിട്ടി തുടങ്ങി.
ലോകത്തിലെ ഏതെങ്കിലും ഒരു മതം ആ മതത്തിലൊരാൾക്ക് നാശം എന്ന് പറഞ്ഞോണ്ട് ഇവിടെ അള്ളാഹു പറഞ്ഞ് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അള്ളാഹു പറയാണ് ഫവൈലുല്ലിൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക് നാശം. നിങ്ങൾ ഇന്ന് ലോകത്ത് എവിടെ നോക്കിക്കോളൂ, ഈ നമസ്കരിക്കുന്ന ആളുകൾ എവിടെ ഉണ്ടോ അവിടെ നാശമാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ പ്രവചനത്തിന് അപ്പുറം കാര്യങ്ങൾ മുന്നോട്ട് പോയെന്നുള്ള കാരണം മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ നമസ്കരിക്കുന്നവർക്ക് നാശമെന്നേ അള്ളാഹ് പറഞ്ഞില്ലെങ്കിൽ നമസ്കരിക്കുന്നിടത്തുള്ള മറ്റു മനുഷ്യർക്കും നാശമാണെന്ന് ചരിത്രം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതിപ്പോൾ ശരിയായിരിക്കും. ഈ ഖുർആൻ്റെ കാര്യം അതാണ്, നമുക്ക് അപ്പോഴൊന്നും മനസ്സിലാവില്ല. ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴാണ് പുതിയ പുതിയ അർത്ഥങ്ങൾ കിട്ടുന്നതെന്ന് ഉസ്താദ്മാർ പറഞ്ഞത് എനിക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു.
സത്യാണോ?
പിന്നെ ഞാനത് വായിച്ചപ്പോൾ മനസ്സിലായി, ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും അതിൽ വലിയ വലിയ വിവരക്കേടുകൾ നമുക്ക് ആദ്യം വായിക്കുമ്പോൾ മനസ്സിലാവില്ല.
വിവരക്കേടുകള്
അതിൻ്റെ അർത്ഥവ്യാപ്തി പ്രാവശ്യം വായിക്കുമ്പോഴാണ് പുതിയ പുതിയ അർത്ഥങ്ങൾ കിട്ടുന്നതെന്ന് ഉസ്താദ്മാർ പറഞ്ഞത് എനിക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാനത് വായിച്ചപ്പോൾ മനസ്സിലായി, ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും അതിൽ വലിയ വലിയ വിവരക്കേടുകൾ നമുക്ക് ആദ്യം വായിക്കുമ്പോൾ മനസ്സിലാവില്ല. അതിൻ്റെ അർത്ഥവ്യാപ്തിയാണത്. ഇവിടെ അള്ളാഹു പറയും, ഇപ്പം ഫലസ്തീനിൽ നോക്കൂ, എഴുപതിനായിരം ആളുകൾ, കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കം കൊല്ലപ്പെട്ടു. എന്താ കാരണം? ആരാണ്? അവിടെ ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തിൻ്റെ വായിൽ നിന്ന് പല്ല് പറിക്കാൻ വേണ്ടി കുറച്ച് കുട്ടികളെ കുണ്ടന്മാരെ പറഞ്ഞു വിട്ടു. സിംഹം എന്ത് ചെയ്തു അത് അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരാ കാരണം?
കൊടുത്തു വാങ്ങിച്ചതല്ലേ?
നമസ്കരിക്കുന്ന ഒരു കാരണം ഫലസ്തീനിൽ മാത്രമല്ല, ലെബനോനിലുള്ള പാവപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഇറാനിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? സിറിയ ക്രിസ്ത്യാനികളുടെ ഒരു സമ്പന്നമായ രാജ്യമായിരുന്നു, ജീവിക്കാൻ പറ്റുന്നുണ്ടോ? മുസ്ലിങ്ങളുള്ള ലോകത്ത് എവിടെയാണ് മനുഷ്യന് ജീവിക്കാൻ കഴിയാതെ പറ്റുന്നത്? ഈ കാര്യം സത്യസന്ധമായി അള്ളാഹു ഖുർആനിൽ പറയുന്നു, ഫവൈലുല്ലിൽ മുസല്ലി, നമസ്കാരക്കാർക്ക് നാശം. ദൈവമില്ല എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സത്യമതം, മുസ്ലിങ്ങൾക്ക് നാശമെന്ന് വ്യക്തമായി പഠിപ്പിച്ച മതം. ഈ സത്യം ഇവിടെ ഇങ്ങനെ തീരുന്നില്ല. സത്യം ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എല്ലാം കൂടെ എല്ലാ സത്യവും കൂടെ ഒന്നിച്ച് താങ്ങാത്തതുകൊണ്ട് ഞാൻ എല്ലാ സത്യവും ഇപ്പം പറയുന്നില്ല. ബാക്കിയുള്ള സത്യം നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച പറയാം.
എങ്ങനെയുണ്ട് ഇസ്ലാം എന്താണ് എന്ന് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലൂടെ പഠിച്ചാൽ, പഠിക്കാൻ ശ്രമിച്ചാൽ അവൻ മതം വിടുകയല്ലാതെ മറ്റു മാർഗമില്ല. മതം വിട്ടിട്ടും മിണ്ടാതിരിക്കാനും പറ്റില്ല. ഈ മതത്തിന്റെ മാനവിക വിരുദ്ധതകൾ ലോകത്തെ അറിയിക്കാൻ അവൻ ഒരു മാനവികനായി മാറും. അതിനുവേണ്ടി ഒരു ജനാധിപത്യ വിശ്വാസിയായി മാറും. അതിനുവേണ്ടി ഇവരുടെ തീവ്രവാദാശയങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതിനു വേണ്ടി ജീവിതത്തിൽ വലിയ മുൾക്കിരീടമെടുത്ത് തലയിൽ വെക്കാൻ അവർ തയ്യാറാകും. കാരണം നമ്മൾ രക്ഷപ്പെട്ടതുപോലെ അനേകായിരങ്ങൾ പെട്ടുകിടക്കുന്ന ഈ അന്ധകാരത്തിൽ നിന്ന് മറ്റുള്ളവരെ മോചിപ്പിക്കേണ്ടുന്ന ഒരു വലിയ ബാധ്യത നമുക്കുണ്ടല്ലോ എന്നവർ മനസ്സിലാക്കും. മതം.